ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കടലിൽ ഇറങ്ങുന്നത്. കടലിൽ മീൻസ് സെൻട്രൽ കടൽ, നടുക്കടലിലേക്ക് പോണത്. അപ്പം നമ്മളിതാ Scuba-ക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ബീച്ച് സൈഡിൽ എത്തിയിട്ടുണ്ട്. അതെ, ഇനി അപ്പം നമ്മൾ ബോട്ടിൽ കയറി Scuba-ക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പം നമ്മൾ Scuba-ക്ക് പോകാൻ വേണ്ടിയിട്ട് അവരവിടെ സാധനങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. നമുക്ക് വേണ്ട മറ്റേ ഓക്സിജൻ്റെ സിലിണ്ടറൊക്കെ ഇല്ലേ, അതൊക്കെ റെഡിയാക്കുന്നുണ്ട്. അപ്പം നമ്മൾ സ്കൂബ ചെയ്യാൻ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇതിൽ കുറേ ബോട്ടൊക്കെ ഉണ്ട് ഇവിടെ കിടക്കണത്. ഇതിൽ ഏതാന്നാവോ? അവരതാ മുങ്ങി നിൽക്കണ. എൻ്റെ ഇമ്മേ, ഞാൻ ബോട്ട് പിടിച്ചിക്കണ്. ബോട്ട് പോകും, ഞാൻ പോയാ ബോട്ട് പോകും.
ഹലോ ഗൈസ് എന്ന് പറയും.
ഞങ്ങൾ Scuba-ക്ക് പോവാണ്. ഇവിടുത്തെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഒക്കെ പോയി, ഒക്കെ സെറ്റായി. ഏതാ പൈസ? ഓര് വരുന്നില്ല. അവരൊക്കെ അങ്ങോട്ട്
ഓര് ഓ മൂവട്ടത്ര.
നമ്മളിപ്പോ നടുക്കടലിലേക്ക് പോയിക്കൊണ്ടിരിക്കാണ്. ഇതാണ് ഫൈസൽ ബ്രോ. ആയി ഇറങ്ങി. അത് നമ്മളെ master, scuba master, main professionalist ആണ് ആൾക്ക് മെയിൻ. നമുക്ക് പോവാനുള്ള കണ്ണ് പോകുമ്പോ കണ്ണിലിടാനുള്ള ഗ്ലാസ് ആണ്. അത് അവർ ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മള് ഗ്ലാസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഗ്ലാസ് ക്ലീൻ ചെയ്ത് സെറ്റ് ആക്കുന്നത്. ഇനി ഇത് ഇടുമ്പോ അപ്പൊ സ്മെല്ലടിക്കൂലേ? അതെന്റെ ഡൗട്ടാണ്. ഞങ്ങളെ ബോട്ട് പോണ നോക്ക് ഗൈസ്, എന്താ രസല്ലേ. നമ്മള് Scuba-ക്ക് ഇറങ്ങാനുള്ള സമയമായി. ഇവിടെ എത്താൻ.
ഇല്ല ഇല്ല, അത് മാറ്റി നീളം കൂടെ വെയിറ്റ് ഉണ്ടായി.
Scuba-ക്ക് ഇറങ്ങാൻ റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഓരൊക്കെ ഇറങ്ങി. മാസ്റ്റേഴ്സ് ഒക്കെ ഇറങ്ങിയിരിക്കണ്. അതവിടെ ഇറങ്ങി. ഇനി അടുത്തത് ഞാൻ ഒറ്റ ചാട്ടം കൂടി ചാടും. അപ്പൊ ഞാനൊന്ന് സ്കൂബ ചെയ്തിട്ട് വരാം ഗൈസ്. ബൈ.
അപ്പൽ കോട്ട.
അടിയുണ്ടാ?
വന്നിട്ടാരെ.
വിട്ടോ വിട്ടോ, അടി പോല.
നാപ്പത് നോക്ക്.
നല്ലാണ്ട്.
റിലാക്സ് ആയിട്ട് ചെയ്താൽ മതി. ഫ്രീ ആയിട്ട് റിലാക്സ് ആവും, മൈൻഡ് ഫ്രഷ് ആകും.
ഓക്കെ.
മതി, ആ മതി.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
എന്നാ ഓക്കെ. ആ മതി.
ഞാൻ കൊറേ വെള്ളത്തിൽ ഇറങ്ങി.
ടെൻഷൻ അടിക്കരുത്. ഓക്കെ. കൈയെടുത്തോ, കൈയെടുത്തോ, കൈയെടുത്തോ.
ജസ്റ്റ് ഫ്രീ ആയിട്ട് ഇടണം. ജസ്റ്റ് റിലാക്സ് ആയിട്ട് കിടന്നാൽ മതി.
ഓക്കെ.
നമ്മളിപ്പോ ഇവിടെ നിക്കണ അറിയോ? കടലിലാണ്. ലക്ഷദ്വീപില് കയ്യോട് ഇങ്ങനെ ആവുകയാണ്. കടലിന്റെ നടുവിലാണ് നിൽക്കുന്നത്. വ്യൂ കാണിച്ചു കൊടുക്ക്, അടിക്ക് വ്യൂ കാണിക്ക്.
ആ അടിക്ക് ചെയ്യാൻ പോണേ.
ഞാൻ സ്കൂബ കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ റെസ്റ്റിലാണ് ഗൈസ്.
എന്റെ എക്സ്പീരിയൻസ്.
ഞാനിങ്ങനെ വീണ എനിക്ക് നീന്താൻ അറിയില്ല.
ഒന്ന് തള്ളിയിട്ടാണ്ട് പോണം.
അപ്പൊ ഞങ്ങളെ സ്കൂബ ഡൈവ് ഒക്കെ കഴിഞ്ഞ് റിട്ടേൺ പോവാണ്. റിട്ടേൺ പോയിക്കൊണ്ടിരിക്കുക, റിട്ടേൺ പോയിട്ട് എത്തിയിട്ടില്ല. അതന്നെ. പിന്നെ നമ്മളെ സ്കൂബ ഡൈവേഴ്സിനെ പറ്റി പറയാതിരിക്കാൻ വയ്യട്ടാ. മാസ്റ്റേഴ്സ് പറ്റിയിട്ട് ഇവരൊക്കെയാണ് ഫുൾ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ആദ്യം നമുക്ക് ബ്രീഫായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്ന്, അത് കഴിഞ്ഞതിന് ശേഷം കുറെ സയൻസ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ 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 എന്തൊക്കെ കാട്ടി കാട്ടി നാലഞ്ച് സയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കടലിൻ്റെ അടിയിൽ ചെന്നിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ സൂപ്പർ അങ്ങനെ ഇത് കാണിക്കും, അങ്ങനെയൊക്കെയാണ് കാണിക്കല്. പിന്നെ കടലിൻ്റെ അടിയിൽ ഇറങ്ങിയതിന് ശേഷം നമ്മൾ കംഫർട്ട് അല്ലേ അല്ലേ എന്ന് ഇടക്കിടക്ക് അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ അപ്പം മുകൾക്ക് കൊടുന്നിട്ട് നമുക്ക് എന്താ പ്രശ്നം, എന്താ പറ്റിയത്, അത് സോൾവ് ആക്കി തരുന്നുണ്ട്. അങ്ങനെ ഫുൾ ഭയങ്കര സപ്പോർട്ടീവാണ്. ഇവരെ പറ്റി ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. പിന്നെ താഴെ കടലിൻ്റെ അടിയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് എന്താ പറയാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഓരെടുത്തന്ന് അടിപൊളിയായിരുന്നു. ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്, പക്ഷെ പറയാൻ അടിപൊളി. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടാക്കി. എന്താ ശരിക്ക്? ഏ?
ഓപ്പൺ മാർജ് എന്ന് പറയും. അതായത് ലോഡൊക്കെ കയറ്റി
ആ.
കാർഗോ കയറ്റി കൊണ്ടുവരുന്നത്.
അതെ, എന്തെങ്കിലും ഒന്നും കൂടി പറഞ്ഞാണ്. നിങ്ങൾ പറയ്.
ഷിപ്പിന്ന് കാർഗോ ഒക്കെ കയറ്റിയിട്ട് അതില് ബോട്ടിൽ വലിച്ചോണ്ട് വരും.
ഒന്നുകൂടി, ഒന്നുകൂടി കേട്ടില്ല, ഒന്നുകൂടി.
ആ.
ഇതിൽ കേട്ടില്ല.
അതൊക്കെ തുരുമ്പിച്ച സാധനല്ലേ?
അങ്ങനെയുള്ള.
തുടക്കം കിട്ടിയില്ല, അവസാനം കിട്ടിയത്.
പറയ്, ഒന്നും കൂടി പറയ്.
തുടക്കം കിട്ടിയില്ല.
യെസ്, നമ്മളങ്ങനെ കരയിലെത്തി. കടലിൽ നിന്നും കരയിലേക്ക്. അപ്പൊ നമ്മള് സ്കൂബൊക്കെ കഴിഞ്ഞ് അടിപൊളിയായിട്ട് തിരിച്ച് കരയ്ക്ക് വന്നതായിരുന്നു. പക്ഷേ നനഞ്ഞാ പിന്നെ കുളിക്കണം എന്നാണല്ലോ. പിന്നെ വെള്ളത്തിൽ തന്നെ ഇറങ്ങി കുറച്ചേരം കൂടി കളിച്ചിട്ട് അതിനെ കളിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് നിക്കണത്. അപ്പോ ഇതും കൂടെ കഴിഞ്ഞിട്ട് ഇനി തിരിച്ചു റൂമിൽ പോണം. Okay, bye. അപ്പൊ അത്രേ ഉള്ളൂ.